ഈ ഒരു കോംബോ കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നേക്കുന്നത്. ഇത് ഈ burger Combo, ഈ ഒരു ചിക്കൻ ബർഗറും അതിന്റെ ഒപ്പം ഈ ഫ്രൈസും അതുപോലെ ഈ വലിയൊരു ഗ്ലാസ്സിലെ Dark Lime burger. ഇത് ഇതുപോലത്തെ ഒരു ക്ലാസിക് ബർഗറാണ്. നമ്മുടെ ഈ ടൂത്ത് പിക്കും ചെറിയ കുത്തിയേക്കണ ആ ഒരു ബർഗർ. ഇതിനകത്ത് വരുന്നത് ഇത് ഇതുപോലത്തെ വലിയൊരു ചിക്കൻ പീസ് ഉണ്ട്, അതുപോലെ ദേ സോസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ലൊരു ചീസ് ഉണ്ട്. ഈ ഒരു കോംബോ കഴിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഉറങ്ങിക്കിടന്ന ജിഫിനെ ഞാൻ വിളിച്ചിട്ടുണ്ടേക്കുന്നത്. അതുപോലെ തന്നെ ഉണ്ട് ഇവരുടെ ഈ ഫ്രഞ്ച് ഫ്രൈസ്, നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു ഫ്രഞ്ച് ഫ്രൈസ്, അതും ചെറിയൊരു മസാല കൂടി ഇട്ടിട്ട് അത് ഈ സോസിൽ മുക്കി ഇങ്ങനെ കഴിക്കാൻ അടിപൊളിയാണ് കേട്ടോ. ബർഗർ ഒരു നോർമൽ പാറ്റി ബർഗർ ആണെങ്കിലും അതിന്റെ കൂടെ കിട്ടുന്ന ഈ ഫ്രഞ്ച് ഫ്രൈസും അതിന്റെ സോസും ഈ ലൈമും ഈ ഡാർക്ക് ലൈമും ഒരു രക്ഷയുമില്ല കേട്ടോ. വർത്ത് ഓഫ് മണിയാണ് ഈ ലൈമും ഈ ഫ്രഞ്ച് ഫ്രൈസും ഈ സോസും. അതുകൊണ്ട് തന്നെ ഞാൻ ദേ ലൈം വീണ്ടും മേടിച്ചു. ഒരെണ്ണം ജിഫിൻ തീർത്തിട്ടുണ്ട്, ബാക്കി ഒരെണ്ണം ഞാൻ ദേ വേറെ മേടിക്കുകയും ചെയ്തു.
ഈ ഒരു ടൈമായിട്ടും ഇവിടെ നല്ല രീതിയിലുള്ള തിരക്ക് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മുടെ പുക്കാട്ടുപടിയിൽ അൽസാഫി ഫുഡ് കോർട്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ഫ്രം Hello malayalee.